നല്ല ആഹാരം നമുക്ക് ആരോഗ്യം പ്രദാനം ചെയ്യുന്നുണ്ട്. മോശം ആഹാരം നമ്മളെ രോഗാവസ്ഥയിൽ എത്തിച്ചേർക്കുകയും ചെയ്യും. അപ്പോൾ ആഹാരത്തിന് നമ്മളെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആയുർവേദം എപ്പോഴും പഥ്യത്തിന് ഇമ്പോർട്ടൻസ് പറയുന്നത്. ഓരോ മരുന്ന് പറയുമ്പോഴും ആയുർവേദം കൃത്യമായിട്ടുള്ള പഥ്യം പറയുന്നുണ്ട്. പഥ്യം ഫോളോ ചെയ്തിട്ട് വേണം നമ്മൾ മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പഥ്യം കൃത്യമായിട്ട് ഫോളോ ചെയ്ത് മരുന്ന് കഴിക്കുമ്പോൾ നമുക്ക് നല്ല ആരോഗ്യം കിട്ടും, പെട്ടെന്ന് രോഗത്തിൽ നിന്ന് മുക്തി കിട്ടുകയും ചെയ്യും. പക്ഷേ നമ്മൾ പഥ്യം ഫോളോ ചെയ്യാതെയാണ് മരുന്ന് കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കുറേയധികം സമയമെടുക്കും. എന്തായിരിക്കും ഇങ്ങനെ പഥ്യം പറയാനുള്ള കാരണം? ആയുർവേദം പഥ്യം പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വയറിനകത്ത് മുപ്പത് ട്രില്യൺ അല്ലെങ്കിൽ നാൽപ്പത് ട്രില്യൺ അധികം ബാക്ടീരിയാസ് ഉണ്ട്. ഇതിൻ്റെ അകത്ത് നല്ല ബാക്ടീരിയാസ് ഉണ്ട്, മോശം ബാക്ടീരിയാസ് ഉണ്ട്. പുതിയ പഠനപ്രകാരം ഈ വയറിനകത്ത് നല്ല ബാക്ടീരിയാസ് ആണ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആരോഗ്യം പ്രദാനം ചെയ്യും. ഇനിയിപ്പോൾ മോശം ബാക്ടീരിയ ആണ് ഉണ്ടെങ്കിലോ അത് നമുക്ക് അനാരോഗ്യത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ ബാക്ടീരിയ ഫ്ലോറക്ക് നമ്മൾ ആരോഗ്യത്തെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട് എന്നാണ് പറയുന്നത്. ഇതിന്റെ രണ്ടാം അവയവമായിട്ടാണ് ഈ പുതിയ പഠനം പറയുന്നത്. അതുപോലെ നമ്മൾ ആയുർവേദത്തിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, മനസ്സ്, രണ്ടാം മനസ്സ് എന്ന രീതിയിലാണ് ഈ വയറിനെ ആയുർവേദം എടുത്തു പറഞ്ഞിട്ടുള്ളത്. അപ്പം വയറിന്റെ ഇമ്പോർട്ടൻസ് സാധാരണക്കാരെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആയുർവേദം അങ്ങനെ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ഗട്ട് ഫ്ലോറ എത്രമാത്രം ആക്റ്റീവായിട്ട് നിൽക്കുന്നോ അത്രമാത്രം ആരോഗ്യം നമുക്ക് ലഭ്യമാകും. അപ്പം ഗട്ട് ഫ്ലോറ മോശമാണെങ്കിൽ നമ്മൾ അനാരോഗ്യത്തിലേക്ക് എത്തിച്ചേരും. ഗട്ട് ഫ്ലോറയെ നല്ല രീതിയിൽ നിലനിർത്തുക എന്നുള്ളത് ഓരോ വ്യക്തിയുടെയും കടമയാണ്. അതിനു വേണ്ടിയിട്ടാണ് ആയുർവേദം പഥ്യം പറയുന്നത്. ഇപ്പം നമ്മളിപ്പം ഇപ്പൊ ഇപ്പോൾ ഉള്ള സിറ്റുവേഷനിൽ നമുക്ക് കേൾക്കാൻ പറ്റുന്ന വാക്കുകളാണ് പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്സും ഒക്കെ. ഈ പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്സും ഒക്കെ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഗട്ട് ഫ്ലോറയിലുള്ള ബാക്ടീരിയ കൂട്ടത്തെ ആക്റ്റീവാക്കി നിർത്തുകയും കൂടുതൽ നല്ല ബാക്ടീരിയ ഉണ്ടാക്കി ശരീരത്തിന് ആരോഗ്യം പ്രദാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആയുർവേദം എപ്പോഴും പഥ്യം പറയുന്നത്. നമ്മൾ പഥ്യ ആഹാരങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കാണാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്രീബയോട്ടിക് ആയിട്ടുള്ള ആഹാരങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. ഫൈബർ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങളാണ് ആയുർവേദം എപ്പോഴും ഈ പഥ്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഒരു പ്രമേഹത്തിന്റെ പഥ്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ അകത്ത് ബാർലി പറഞ്ഞിട്ടുണ്ട്, പച്ചക്കായ പറഞ്ഞിട്ടുണ്ട്, മറ്റ് ആഹാര രീതികൾ ആഹാരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ആഹാരങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഇതെല്ലാം ഫൈബർ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങളാണ്. ഈ ഫൈബർ റിച്ച് ആയിട്ടുള്ള ആഹാരത്തിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആമാശയത്തിൽ ദഹിക്കില്ല, ഇത് നേരെ കോളനിലാണ് എത്തുന്നത്. കോളനിലാണ് കൂടുതൽ ബാക്ടീരിയാസ് ഉള്ളത്. ഈ ബാക്ടീരിയാസ് ഈ ഫൈബർ ആഹാരങ്ങളെ യൂസ് ചെയ്ത് അവർ ആഹാരമാക്കി മാറ്റുകയും അതിന്റെ ബൈ പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. ഈ ബൈ പ്രോഡക്റ്റുകളൊക്കെ നമ്മുടെ ശരീരത്തിന് ഉപകാരപ്പെടുകയാണ്. അത് നമ്മളെ രോഗ ആരോഗ്യത്തിന് പ്രതിദാനം ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പം ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ ആയുർവേദം പഥ്യത്തിന്റെ രീതിയിൽ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മളെ വയറിനകത്തുള്ള ഈ ബാക്ടീരിയ കൂട്ടത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ആയുർവേദം ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെയാണ് പ്രോബയോട്ടിക്സും. ആയുർവേദ മരുന്നുകളൊക്കെ പ്രോബയോട്ടിക്സ് ആണെന്ന് പറയാൻ പറ്റും നമുക്ക്.
മൈക്രോ മിനറൽസും പ്രോബയോട്ടിക്സുകളും പ്രീബയോട്ടിക്കും ചേർന്നിട്ടുള്ളതാണ് ആയുർവേദ മരുന്നുകൾ. അതുകൊണ്ട് തന്നെയാണ് ആയുർവേദ മരുന്നുകൾ പ്രവർത്തിക്കാൻ കുറച്ചധികം സമയം എടുക്കുന്നത്. കുറച്ച് സമയം എടുക്കും നമ്മൾ ഒന്ന് ആയുർവേദ മരുന്ന് പിടിച്ചു വരാൻ വേണ്ടിയിട്ട്. ശരിക്കും എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ആയുർവേദ മരുന്നുകൾ വയറിനകത്തുള്ള ഈ ബാക്ടീരിയ കൂട്ടത്തെ ആക്റ്റീവാക്കി നിർത്തുകയും അതിന് ഉത്തേജനം നൽകുകയും ചെയ്തിട്ട് നമ്മൾ ആരോഗ്യം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്ത്. ഈ ഗട്ട് ഫ്ലോറക്ക് നമ്മളെ ബ്രെയിനുമായിട്ട് ഡയറക്റ്റായിട്ട് കണക്ഷൻ ഉണ്ട്. ഈ ഗട്ട് ഫ്ലോറ നമ്മളെ മാനസിക സന്തുലനാവസ്ഥ വരെ നിയന്ത്രിക്കാൻ കഴിവുള്ളതാണെന്ന് പുതിയ പഠനം പറയുന്നത്. അതുപോലെ നമ്മൾ ഇമ്മ്യൂണിറ്റി മറ്റെല്ലാ കാര്യത്തിനെയും നിയന്ത്രിക്കാൻ ഈ ഗട്ട് ഫ്ലോറക്ക് കഴിയുന്നുണ്ട്. ഈ ഗട്ട് ഫ്ലോറയിലുള്ള നല്ല ബാക്ടീരിയ നിലനിർത്തുക എന്നുള്ളതാണ് ഈ ആയുർവേദ മരുന്നുകളൊക്കെ ചെയ്യുന്നത്. ഈ ബാക്ടീരിയ കൂട്ടത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ആയുർവേദം എപ്പോഴും പഥ്യം പറയുന്നത്. പഥ്യം കഴിച്ച് കൃത്യമായിട്ട് നമ്മൾ ആയുർവേദ മരുന്നുകൾ, ഹെർബലായിട്ടുള്ള ആയുർവേദ മരുന്നുകൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ആരോഗ്യം ലഭ്യമാക്കും. അപ്പം പഥ്യം ഫോളോ ചെയ്യാൻ മടി കാണിക്കാതെ കൃത്യമായിട്ട് പഥ്യം ഫോളോ ചെയ്ത് നമ്മളെ വയറ്റിനകത്തുള്ള ബാക്ടീരിയ കൂട്ടത്തെ അല്ലെങ്കിൽ നമ്മളെ നമ്മളെ വയറ്റിനകത്തുള്ള നല്ല ബാക്ടീരിയ കൂട്ടത്തെ ആക്റ്റീവാക്കി നല്ലൊരു ആരോഗ്യത്തിലേക്ക് എത്താൻ എല്ലാവരെയും സഹായിക്കട്ടെ. അപ്പം കൃത്യമായിട്ട് പഥ്യം ഫോളോ ചെയ്യുക. പഥ്യം ഫോളോ ചെയ്യാൻ ആരും മടി കാണിക്കാണ്ടിരിക്കുക.